ഈടില്ലാതെ അതോടൊപ്പം തന്നെ ജാമ്യമൊന്നും നൽകേണ്ടാത്ത വായ്പാ പദ്ധതിയുണ്ട്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച PM വിശ്വകർമ്മ യോജന എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു വായ്പാ പദ്ധതി. കേന്ദ്ര സർക്കാർ ബാങ്ക് വഴി വിതരണം ചെയ്യുന്ന ഈ വായ്പാ പദ്ധതിയിൽ ഈട് വേണ്ട, അതോടൊപ്പം തന്നെ ജാമ്യം നൽകേണ്ട ആവശ്യം പോലുമില്ല. മൂന്ന് ലക്ഷം രൂപയാണ് നമുക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്, വായ്പയായിട്ട് ലഭിക്കുന്നത്. അതും രണ്ട് ഗഡുക്കളായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അതും കേവലം അഞ്ച് ശതമാനം മാത്രമേ ഇതിന് പലിശയും ആകുന്നുള്ളൂ. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്തുടനീളമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ കൈത്തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കരകൗശല വസ്തു നിർമ്മാണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, ഇനി അതോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ട് തുടർന്നു പോകുന്ന വിവിധ തൊഴിലുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ വലിയ ക്ഷേമ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. പദ്ധതിയുടെ ഭാഗമായിട്ട് പതിനയ്യായിരം രൂപയുടെ പ്രത്യേക പാക്കേജ് അത് സൗജന്യമായിട്ട് നമുക്ക് നൽകുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് പതിനയ്യായിരം രൂപയുടെ ഈ സൗജന്യ സഹായമുള്ളത്. ഇനി ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ പറയുന്ന കൃത്യമായിട്ട് നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ക്ലാസ്സുകൾ അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും അഞ്ഞൂറ് രൂപ വീതം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വമ്പൻ പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ വീഡിയോയിലൂടെ ചുരുക്കി പറയുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിലേക്ക് ചേരാൻ താല്പര്യമുള്ള, അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷ സൗജന്യമായിട്ട് വെക്കാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. PM വിശ്വകർമ്മ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കുക, സൗജന്യമായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ സർക്കാർ ആദ്യഘട്ടത്തിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പതിനെട്ടോളം വിഭാഗങ്ങളുണ്ട്. ഈ പതിനെട്ടോളം വിഭാഗങ്ങൾക്കാണ് അപേക്ഷിക്കുന്നതിന് വേണ്ടി അർഹതയുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് ആശാരിമാർ, അതോടൊപ്പം തന്നെ വള്ളം നിർമ്മാണക്കാർ, ഇനി കവച നിർമ്മാണക്കാരുണ്ട്, ഇനി കൊല്ലപ്പണിക്കാർ, പണിയായുധങ്ങൾ ഉണ്ടാക്കുന്നവർ, താഴ് നിർമ്മാണക്കാർ, സ്വർണ്ണപ്പണിക്കാർ, കുശവന്മാർ, ശില്പികൾ, കൊത്തുപണിക്കാർ, കല്ലു പൊട്ടിക്കുന്നവർ, ചെരുപ്പ് കുത്തികൾ അല്ലെങ്കിൽ പാദരക്ഷ നിർമ്മാണക്കാർ, കല്ലാശാരി, ഇനി അല്ലെങ്കിൽ കൊട്ട, പായ, ചൂല് നിർമ്മാണം ചെയ്യുന്നവർ, ഇനി കയർ നെയ്ത്തുകാരുണ്ടാകും, പരമ്പരാഗത പാവ കളിപ്പാട്ട നിർമ്മാണക്കാരുണ്ടാകും, ക്ഷുരകന്മാരുണ്ടാകും, മാല കോർക്കുന്നവരുണ്ടാകും, അലക്കുകാരുണ്ടാകും, തയ്യൽക്കാരുണ്ടാകും, ഇനി ഏറ്റവും ഒടുവിലായിട്ട് മത്സ്യബന്ധന വല നിർമ്മിക്കുന്നവർ. ഇവർക്കെല്ലാമാണ് ആദ്യഘട്ടത്തിൽ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. സൗജന്യ ആപ്ലിക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ പരിഗണിക്കുന്നത് ജില്ലാതല മോണിറ്ററിംഗ് സമിതിയാണ്. ഇവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് നമുക്ക് ആദ്യ ഗഡുവായിട്ട് ഒരു ലക്ഷം രൂപ അനുവദിക്കും.
അഞ്ച് ശതമാനം പലിശയിൽ ലഭിക്കുന്ന ഈ വായ്പ കൃത്യമായിട്ട് തിരിച്ചടച്ചു കഴിയുമ്പോൾ നമുക്ക് രണ്ടാം ഗഡുവായിട്ട് രണ്ട് ലക്ഷം രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ സംരംഭമോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലോ വികസിപ്പിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കൂടുതൽ ആ, ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇത് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഇനി നമ്മളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ആ, ഉപകരണങ്ങൾ അത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ടൂൾ കിറ്റ് വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം സർക്കാർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. പതിനയ്യായിരം രൂപയോളമാണ് സൗജന്യമായിട്ട് നൽകുന്നത്. പരിശീലന ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ ഓരോ ദിവസവും അഞ്ഞൂറ് രൂപ വീതം ഇൻസെൻറ്റീവായിട്ടും ലഭിക്കുന്നുണ്ട്. വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും അറിയിപ്പുകൾ എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ Media Companion ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.